അനുമോളാണോ ആദിലയാണോ ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്നത്? ഒരാൾക്കെതിരെ ആദില അലിഗേഷൻ ചൂണ്ടിക്കാണിക്കുമ്പോൾ ആ വ്യക്തിയും അദ്ദേഹത്തിന്റെ കമ്മ്യൂണിറ്റി, അവരുടെ ഫാമിലി എല്ലാവരും അതിൽ ഉൾപ്പെടും. ആദില ഇപ്പോൾ വലിയ രീതിയിലുള്ള കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നുണ്ട്. ഇതാണ് ബിന്നിയുടെ പ്രസ്താവന. ബിന്നി പറഞ്ഞത് 100% ശരിയാണ്. ആദില ഇപ്പോൾ പല തരത്തിൽ പല രീതിയിൽ പല വ്യക്തികളെ വെച്ച് പലതരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് അതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് അവസാനം ആ സ്റ്റാൻഡ് മാറ്റി ഡബിൾ സ്റ്റാൻഡിലേക്ക് പോകുന്നു. ആദില ഡബിൾ ഗെയിം കളിക്കുന്നു എന്നതും പൊതുവെ ഒരു പരാമർശം ഉണ്ട്. അത് വളരെയധികം ശരിയാണ്. ഷാനവാസ് പറയുന്നുണ്ട്, തന്റെ ശരീരത്തിൽ എനിക്കിഷ്ടമില്ലാത്ത രീതിയിൽ ടച്ച് ചെയ്തു, അത് എനിക്കിഷ്ടമല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പല പ്രാവശ്യമായി പറയുന്നുണ്ട്. ഇന്നിപ്പോൾ ലാലേട്ടൻ വന്നിട്ട് എന്തായാലും പറയാൻ പോകുന്നത്, ഞങ്ങൾ 24 മണിക്കൂറും ഇരുന്ന് ഇത് കണ്ടു, പക്ഷേ ഇങ്ങനൊരു അലിഗേഷൻ, ഇങ്ങനൊരു തെറ്റായ ഒരു പ്രവൃത്തി ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് തന്നെയായിരിക്കും എന്തായാലും നമ്മുടെ ലാലേട്ടൻ വന്ന് പറയുന്നത്. ഇത് അദ്ദേഹത്തിന്റെ മാത്രം അഭിപ്രായമാണ്. തന്റെ ശരീരത്തിൽ തെറ്റായ രീതിയിൽ എന്ന് തൊടുമ്പോൾ തനിക്കത് ഇഷ്ടമല്ല എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മാത്രം ഒരു അഭിപ്രായമാണ്. ഇത് പല രീതിയിൽ അക്ബർ വളച്ചൊടിച്ചതാണ്. അതാണ് ഇത് ഇങ്ങനെ വലിയ രീതിയിൽ ഇത് സ്പ്രെഡാവാനുള്ള കാരണം എന്നും നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്. ആദില, നൂറ, ഷാനവാസ് ഒരുപാട് നേരം സംസാരിക്കുന്നുണ്ട് നമ്മുടെ ലൈവ് എപ്പിസോഡിൽ. ഷാനവാസ്, അനീഷ്, ലക്ഷ്മി ഇവരുടെ മൂന്ന് പേരുടെയും ആ ഒരു നിലപാടുകൾ യാതൊരു വിധത്തിലും മാറ്റമില്ലാത്ത ഉറച്ച നിലപാടുകളാണ്. ഇതിപ്പോൾ നമ്മുടെ ഗസ്റ്റുകൾ വന്നപ്പോഴും നമുക്ക് വ്യക്തമായി അറിഞ്ഞതാണ്. ഇങ്ങനെ ഷാനവാസിനെതിരെ പല രീതിയിലുള്ള ഓരോ അലിഗേഷൻസ് ഉണ്ടാക്കുമ്പോഴും ഷാനവാസിന്റെ ഗ്രാഫ് ഉയർന്നുകൊണ്ട് തന്നെ ഇരിക്കും. ഇത് പുറത്ത് നടക്കുന്നതാണ്, ഇത് അകത്തുള്ളവർ അറിയുന്നില്ല. പല രീതിയിലുള്ള ഗെയിം പ്ലാനുകൾ ഇതിലുണ്ട്. ഇതിൽ ശരിക്കും ആദില തന്നെയാണ് ഡബിൾ ഗെയിം കളിക്കുന്നത്. അതുപോലെ തന്നെ അനുമോൾ ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ വേണ്ടി ഇന്നലെ ഒരുപാട് ശ്രമിച്ചു. അനുമോൾ ആ ശ്രമിച്ചത് എന്തായാലും ആരും കാണാൻ പോണില്ല. അനീഷിനെതിരെ ആദില ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ട്. അനീഷിന്റെ നെയിം സ്റ്റിക്കർ വരെ ആദില നശിപ്പിച്ചു. അതിനെതിരെ ഇന്ന് എന്തായാലും നടപടി വേണം.